വിജയ്
ആ
തമിഴ്നാട്ടിൽ വിജയ് രാഷ്ട്രീയ പാർട്ടി തുടങ്ങിയില്ലേ?
അതെ, ഞാനല്ല,
വിജയ്ക്ക് എന്തോ ഒരു രാഷ്ട്രീയ, വിജയ്ക്ക് kerala ത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടി തുടങ്ങിയാ എന്താ?
ദളപതി വിജയ്. kerala ത്തിലെ
ഒരു രാഷ്ട്രീയ പാർട്ടിയൊക്കെ തുടങ്ങിയാ എന്താ?
എനിക്ക് തുടങ്ങാൻ പറ്റില്ല. കാരണം ഇവിടത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പം സിനിമാ നടന്മാർക്ക് വന്ന് ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടി തുടങ്ങാൻ പറ്റുന്ന സുരേഷ് ഗോപി തന്നെ 3 തവണ മത്സരിച്ചിട്ടാണ് ഇവിടെ അദ്ദേഹത്തിനൊരു എന്താ പറയുക ഇത്തരത്തിലൊരു ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ പറ്റും. അത് അവിടുത്തെ തൃശ്ശൂർ ജനങ്ങൾക്ക് വളരെ എന്താ പറയുക അദ്ദേഹത്തിനോട് സഹതാപം തോന്നി ജയിപ്പിച്ചു വിട്ടതാണ്. പക്ഷേ അദ്ദേഹം ഒരു പാർട്ടി തുടങ്ങിയാൽ എന്തായിരിക്കും അവസ്ഥ? അതാണ് ഇവിടെ സിനിമാക്കാർക്ക് ഒരിക്കലും അത്തരത്തിലുള്ള ഒരു എന്താ
അതായത് kerala ത്തിലെ ജനങ്ങൾ നല്ല രാഷ്ട്രീയ ബോധമുള്ള ആളുകളാണെന്നർത്ഥം.
രാഷ്ട്രീയ ബോധമുള്ള ആൾക്കാരാണ്. അതായത് സിനിമാ നടന്മാർക്ക് രാഷ്ട്രീയക്കാരായിക്കൂടാന്നല്ല,
അതായത് വ്യക്തികൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കാതെ ആശയങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതാണല്ലേ?
ആ ആശയങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന എന്ന് പറയാം. അങ്ങനെ
വെള്ളാപ്പള്ളിയുടെ വെല്ലുവിളി കേട്ടോ കഴിഞ്ഞ ദിവസത്തെ.
ആ കേട്ടായിരുന്നു. അതായത് VD സതീശനോട് അല്ല പറഞ്ഞ, UDFിനോടാണ് പറഞ്ഞത്. അതായത് UDF 98 seat തയ്ക്കില്ല എന്നുള്ളത് അല്ലേ? പക്ഷെ അത് ആ വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുന്നു പ്രതിപക്ഷ നേതാവെന്നുള്ള ഒരു
98 സീറ്റ് തയ്ച്ചാൽ ഞാൻ വെള്ളാപ്പള്ളി നടേശൻ അത് ഇതിൻ്റെ അധ്യക്ഷ സ്ഥാനം അല്ലേ ഒഴിവാക്കുന്നത്, അധ്യക്ഷൻ തന്നെയല്ലേ അതിൻ്റെ ശ്രീനാരായണ ഗുരു SNDPയുടെ പ്രസിഡന്റ് അല്ലേ?
രാഷ്ട്രീയ അധ്യക്ഷ സ്ഥാനം രാജിവെക്കാൻ. അതെ അതെ, പ്രസിഡന്റ് അധ്യക്ഷൻ
ആ അതന്നെ, ആ സ്ഥാനം ഒഴിയുന്ന പറഞ്ഞത്.
അതെ
VD Satheesan അത് ഏറ്റെടുത്തിട്ടുണ്ട്.
അതെ, VD Satheesan എന്തായാലും വഴിയെ പോയ വെല്ലുവിളിയാണ്, അത് ഏറ്റെടുത്തിട്ടുണ്ട്.
ആ
അതിനി അത് ഈ വേലി വെച്ച പാമ്പിൻ്റെ എടുത്ത് കഴുത്തിലിട്ട അവസ്ഥയാവുമെന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്.
വല്ല കാര്യം ഉണ്ടാവുമോ എന്നുള്ളത്
കാരണം ഇതിൽ ഈ എന്താ പറയുക 98 സീറ്റ് തയ്ക്കൂല എന്ന് പറയുമ്പോൾ ഇദ്ദേഹം വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. 100 സീറ്റ് നമ്മൾ കഷ്ടപ്പെട്ട് 100 സീറ്റ്, അതായത് 3 അക്കം കടക്കും എന്നുള്ള കാര്യം കൂടെ പറയുന്നുണ്ട്. ഇതാണ് പ്രശ്നം.
പറയുന്ന കേട്ടാ തോന്നും 97 സീറ്റ് SNDP വെറുതെ കൊടുക്കുന്നുണ്ട്, ബാക്കി 3 സീറ്റും കൂടെ ബാക്കി ഞങ്ങൾ 100 തയ്ക്കുന്നു. ഇല്ലെങ്കിൽ ആ രാഷ്ട്രീയ വനവാസത്തിന് പോകുന്ന പറഞ്ഞത്.
രാഷ്ട്രീയ വനവാസത്തിന് പോകുമെന്നാണ് പറയുന്നത്. അല്ല, അത് പോകേണ്ടി വരും എന്നുള്ളതാണ്. കാരണം UDF തോറ്റു കഴിഞ്ഞാൽ
എൻ്റെ പൊന്നെണ്ണ, ഇയാളെക്കാട്ടിയും വലിയ നേതാവാണ് K Sudhakaran.
അതെ.
K Sudhakaran ഉദുമയിൽ തോറ്റാൽ ഞാൻ എൻ്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കും, ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയ വനവാസത്തിന് പോകുമെന്ന് പറഞ്ഞിട്ട് അതിനുശേഷം അയാൾ രാഷ്ട്രീയ വനവാസത്തിനും പോയില്ല, അല്ലാത്ത വനവാസത്തിനും പോയില്ല. അയാളെ വീണ്ടും മത്സരിച്ച് വീണ്ടും ഇതേപോലെ KPCC പ്രസിഡന്റുമായി, അത് കഴിഞ്ഞ് മറ്റേ MP ആയി. ഇതെല്ലാം ഇത് വെറും
ഇവരുടെ വാക്കും പഴയ ചാക്കും ഒക്കെ ശരിക്കും ഒരുപോലത്തെ കാര്യമാണ്.
രാഷ്ട്രീയ, അല്ലെങ്കിൽ ഇമാതിരി പരിപാടിക്ക് പിടിക്കാൻ നിൽക്കരുത്, പറയാൻ നിൽക്കരുത്.
അല്ല, ഇതിൽ തോറ്റു കഴിഞ്ഞാൽ കോൺഗ്രസ് മൊത്തത്തിൽ തന്നെ രാഷ്ട്രീയ വനവാസം പോകേണ്ടി വരും എന്നുള്ള വേറൊരു കാര്യമുണ്ട്. കാരണം 3 വട്ടം പരാജയം ഏറ്റുവാങ്ങാന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമില്ലല്ലോ.
ഓക്കെ, അതിനകത്ത് വേറെ പ്രശ്നമുണ്ട്. അതായത് ഈ UDFൽ ഇനിയൊരു പരാജയം കൂടി UDFന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു കാലത്തും കോൺഗ്രസ് അധികാരത്തിൽ വരില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ UDFലെ കുറേ മുന്നണികൾ LDFലേക്ക് വരും. കാരണം ഈ ചെറിയ ചെറിയ പാർട്ടികൾക്കൊക്കെ ഈ അധികാരമില്ലാണ്ട് നിന്ന് പോവുക ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ആ
പിന്നെ ലീഗ് എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടിക്ക് അവർക്ക് എല്ലാ കാലത്തും അധികാരം വേണം എന്ന് താല്പര്യമുള്ളതാണ്. അധികാരമാണ് ലീഗിനെ സംബന്ധിച്ചിടത്തോളം മെയിൻ. അധികാരം ഇല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇപ്രാവശ്യം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിലെത്തും എന്ന് വിചാരിച്ചിട്ടാണല്ലോ മലപ്പുറത്ത് നിന്ന് MP ആയിട്ട് പോയ കുഞ്ഞാലിക്കുട്ടി MP സ്ഥാനമൊക്കെ രാജിവെച്ചിട്ട് ഇവിടെ വന്ന് മത്സരിച്ചത്.
ഉം. അതെ.
എന്നിട്ട് ഭയങ്കര സങ്കടത്തിൽ, അതായത് MB Rajesh സ്പീക്കറായല്ലോ. അപ്പോൾ കുഞ്ഞാലിക്കുട്ടിയുടെ ഒരു പ്രസംഗത്തിൽ കുഞ്ഞാലിക്കുട്ടി നിയമസഭയെന്ന് പറയുന്നുണ്ട്, രാജേഷേ ഞാൻ അത് ആ ഒരു ആംഗിൾ എടുത്താൽ മതി, ഇതാണ് ഉദ്ദേശിച്ചത്.
ആ, ആ.
രാജേഷേ, നമ്മൾ രണ്ടാളും അവിടെ ഒരുമിച്ച് ഇരുന്ന് ഇതായതാണ്, ഇപ്പം ഞാനിവിടെ പ്രതിപക്ഷത്തും നിങ്ങളിവിടെ സ്പീക്കറായിട്ടും, അതായത് ഞാൻ തേഞ്ഞു 3G ആയി എന്ന് പറഞ്ഞ ആ ഒരു ലൈനിൽ പറഞ്ഞതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. UDFനകത്തുള്ള ഘടകകക്ഷികൾക്ക് അധികാരമില്ലാതെ, പ്രത്യേകിച്ച് കോൺഗ്രസിനും തന്നെ, പക്ഷേ അത് അവർ പരസ്യമായിട്ട് പറയുന്നില്ല എന്നേ ഉള്ളൂ, അധികാരമില്ലെങ്കിൽ UDF ഇല്ല എന്നുള്ളതാണ് വസ്തുത.
ഉം.
കാരണം അവർക്ക് കുഞ്ഞു കുഞ്ഞു പാർട്ടികൾ കുറേ, അവർക്കൊരു മന്ത്രിസ്ഥാനം അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ ഒക്കെ എല്ലാ കാലത്തും നിലനിന്നില്ലെങ്കിൽ അവരുടെ വലിയ സാമ്പത്തിക സ്രോതസ്സ് പോവും, അവർക്ക് ആരും മൈൻഡ് ചെയ്യില്ല, ഒരു സ്പോൺസർമാർ പോലും അവരെ തിരിഞ്ഞു നോക്കില്ല എന്നുള്ളതാണ് വസ്തുത.
ഉം.
ഇപ്പോൾ VD Satheesan വലിയ പ്രതിപക്ഷ നേതാവായിട്ടൊക്കെ ചമഞ്ഞ് നടക്കുന്നുണ്ട്. അടുത്ത ഇപ്പം നിലമ്പൂർ ഇലക്ഷൻ ജയിച്ചത് എൻ്റെ മികവാണ്, ഞാനാണ് ക്യാപ്റ്റൻ എന്നുള്ള ലെവലിലേക്കാണ് VD Satheesan
അത് ആ സമയത്തൊരു ഓളം ഉണ്ടാക്കി എന്നുള്ളത് ശരിയാണ്. പക്ഷെ പിന്നീട് വീണ്ടും എന്താ പറയുക, ഒരു നിഷ്പ്രഭതയിലേക്ക് തിരിച്ച് വീണ്ടും അദ്ദേഹം മടങ്ങി എന്ന് വേണം പറയാൻ. പക്ഷെ ഒരു കാര്യം, ഈ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് ഇപ്പൊ ലീഗ് CPM-ലോട്ട് പോകാനുള്ള ഒരു സാധ്യത ബിജേഷ് കാണും.
LDFലേക്ക്.
ക്ഷമിക്കണം, LDF-ലേക്ക് പോകാനുള്ള ഒരു സാധ്യത എങ്ങനെയാണ് ബിജേഷ് കാണുന്നത്?
ലീഗ് ചില നേതാക്കന്മാർക്ക് LDFൽ പോയാൽ കൊള്ളാം എന്നുണ്ട്.
ആ ആ ആ
പക്ഷേ KM Shaji, MK മുനീറിനെ പോലെയുള്ള നേതാക്കന്മാർക്ക് ആ താല്പര്യമില്ല.
ഉം.
പക്ഷെ PK കുഞ്ഞാലിക്കുട്ടിക്കുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉണ്ടെന്നാണ്. കാരണം ഒരു മൃഗസംരക്ഷണ വകുപ്പിന്റെ മന്ത്രിയായിട്ടെങ്കിലും ഇരുന്നാൽ മതി. കാരണം അവിടെ പോയാൽ എന്ന ഗ്രൗണ്ടിൽ നിന്ന് പണി തുടങ്ങേണ്ടി വരും, അത് വേറൊരു കാര്യം.
ആ
പക്ഷെ എന്നാലും അങ്ങനെയെങ്കിലും ഒരു മന്ത്രിയായാൽ കൊള്ളാമെന്നുണ്ടെന്നോ.
പക്ഷേ വേറൊരു കാര്യമുണ്ട്.
ആ.
ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ kerala ത്തിൽ ലീഗ് LDFനോടൊപ്പമാണ് എങ്കിൽ UDF എന്ന് പറഞ്ഞ സംവിധാനം ഉണ്ടാവില്ല.
ഉം.
കാരണം ആ സംവിധാനത്തിന് ക്ലച്ച് പിടിക്കാം.
ഉം, ഉം, ഉം.
പിന്നെ രണ്ടാം സ്ഥാനത്തേക്ക് വരാൻ പോണ BJPയാണ്, NDAക്ക് അടുത്ത് വരാം.
ആ ആ അപ്പൊ അവിടെയാണ് ഈ പാലോട് രവിയുടെ പ്രവചനങ്ങൾ എങ്ങനെ കാണുന്നു?
പാലോട് രവി പറഞ്ഞത് കറക്റ്റായിരിക്കും.
ഉം. ഈ കോൺഗ്രസ് അടപടലം 3G ആവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
2026 ഉറപ്പ്, അതായത് 2026 തെരഞ്ഞെടുപ്പിലേക്ക് വേണ്ടിയിട്ട് സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കാൻ വേണ്ടി തുടങ്ങുകയാണ് BJP.
ഉം.
ഇപ്പോൾ എറണാകുളം മണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പിന് ഏകദേശം ഒരു വർഷമുണ്ടെന്ന് വിചാരിക്കുക, പോട്ടെ ഒരു 6 മാസം ഉണ്ടെന്ന് വിചാരിക്കുക.
ഉം. ഉം.
ഈ 6 മാസം ഇയാൾ ഈ പറഞ്ഞ മണ്ഡലത്തിലുണ്ടാവും.
ഉം.
ഈ മണ്ഡലത്തിൽ വേണ്ട കാര്യങ്ങളൊക്കെ ഇയാൾക്ക് ഓരോ വീടും കയറി ആൾക്കാരെ പരിചയപ്പെട്ട് അവരുമായിട്ട് ഇടപഴകി സംസാരിച്ച് അവരിലൊരാളായി മാറാനുള്ള സമയമുണ്ട്.
ഉം.
വളരെ തന്ത്രപരമായൊരു നീക്കമായിട്ടാണ് ഞാനതിനെ കാണുന്നത്.
ഉം.
അവരാ രീതി പ്ലാൻ ചെയ്തതുപോലെ അത് വർക്കൗട്ട് ആവുമെങ്കിൽ ഇപ്പോഴേ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് അവിടെ ഓരോ വീടുകളിലുമൊക്കെ പോയി അവർ പ്രചരണം നേരത്തെ തുടങ്ങുകയാണ് എങ്കിൽ വളരെ തന്ത്രപരമായ തീരുമാനമാണ്.
ഉം.
അതിന് പ്രധാനപ്പെട്ടൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോക്സഭാ ഇലക്ഷനിൽ രണ്ടാം സ്ഥാനത്തും ഒന്നാം സ്ഥാനത്തൊക്കെ വന്നു കഴിഞ്ഞാൽ കുറേ മണ്ഡലങ്ങളുണ്ട്, പ്രത്യേകിച്ച് കൂടുതലും തൃശ്ശൂരാണ്.
ഉം. ഉം. അതെ.
അപ്പോൾ പക്ഷേ ലോക്സഭയുടെ ട്രെൻഡ് ഒരിക്കലും നിയമസഭയിൽ ഉണ്ടാവില്ല എന്നുള്ളൊരു വസ്തുതയാണ്.
അല്ല. ഉം.
പക്ഷേ അങ്ങനെ വന്നതുകൊണ്ട് തന്നെ BJPക്ക് ഒരു ഉണർവ് കിട്ടിയിട്ടുണ്ട്.
ഉം.
അത് ഈ പറഞ്ഞതുപോലെ അപ്പം നമ്മളൊന്ന് പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭരണത്തിലൊന്നും എത്താൻ പറ്റില്ല, എന്നാലും
രണ്ടാം സ്ഥാനം വന്ന മണ്ഡലങ്ങളുണ്ട്.
കുറച്ച് കുറച്ച് വോട്ടുകൾ നമുക്ക് പിടിക്കാം. അതായത് BJPയുടെ കണക്കിൽ എല്ലാ മണ്ഡലങ്ങളിലും മത്സരിക്കേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനമാണ് BJP എടുത്തിട്ടുള്ളത്.
അതെ. ആ.
ഷുവർ സീറ്റ് അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തെങ്കിലും എത്തി നല്ല മത്സരം കാഴ്ചവെക്കാൻ പറ്റുന്ന കുറച്ച് സീറ്റുകളിൽ മത്സരിക്കാം.
ഉം. ഏതാണ്ട് 50-60 മണ്ഡലം.
അപ്പോൾ ഒരു 60 സീറ്റിൽ BJP ചിഹ്നത്തിൽ ആളുകൾ മത്സരിക്കും.
ഉം.
പിന്നെ കുറച്ച് മറ്റേ BDJSും അത് ഇതൊക്കെ വന്നിട്ടൊരു 100 സീറ്റിൽ മത്സരിക്കുമായിരിക്കും മൊത്തത്തിൽ.
ഉം. ഉം. ഉം.
അപ്പം 100 സീറ്റിൽ മത്സരിച്ച് കഴിഞ്ഞാലും അവർ ഒരു ശക്തമായ മത്സരം കാഴ്ചവെക്കും. പിന്നെ പ്രത്യേകിച്ച് BJP സംബന്ധിച്ചോ അല്ലെങ്കിൽ NDA സംബന്ധിച്ചിടത്തോളം പൈസയ്ക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ ഇപ്പോൾ.
ഇല്ല.
അപ്പോൾ അവരൊന്ന് ചിന്തിക്കുമ്പോഴേക്ക് സ്പോൺസർമാർ
പ്രത്യേകിച്ച് രാജീവ് മത്സരിച്ചിരുന്ന സമയത്തെല്ലാം രാജീവ് അങ്ങോട്ട് പൈസ കൊടുക്കുന്ന കേട്ടില്ല. അത് രാജീവിൻ്റെ കയ്യിൽ നിന്ന് പൈസ ഇറക്കി ആണ് ഇറച്ചത്.
അതെ
അപ്പം ഇഷ്ടംപോലെ ധനികരും ഈ പാർട്ടിയിലുണ്ട്. അല്ലാതെ പാർട്ടിക്ക് തന്നെ ഫണ്ട് ഒരു പ്രശ്നമല്ല.
ഉണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ളൊരു സമയത്ത് BJP അവരുടെ പ്രവർത്തനം അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളെ വളരെ നേരത്തെ പ്രഖ്യാപിച്ചിട്ട് പ്രവർത്തനം തുടങ്ങുകയാണെങ്കിൽ അപ്പം പൈസയ്ക്ക് അത്യാവശ്യമുള്ള ആളുകൾക്ക് പൈസയ്ക്ക് പൈസ കിട്ടും.
ഉം.
അപ്പോൾ BJPക്ക് ഒരു കൃത്യമായിട്ടൊരു സ്ട്രാറ്റജി വർക്കൗട്ട് ചെയ്യും.
ഇവിടെയാണ് ഈ സ്ട്രാറ്റജിയുടെ കാര്യം പറയുന്നത്. രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കാൻ വരുന്ന ഒരു അന്ന് MP സ്ഥാനത്തിന് മത്സരിക്കാൻ വരുന്ന സമയത്ത് നമ്മളെല്ലാം ഒരു സർപ്രൈസ് കാൻഡിഡേറ്റ് ആയിട്ടാണ് വരുന്നത്. ഇതാരും നമ്മൾ നരേന്ദ്രമോദി വരെ ആയിരിക്കാം എന്നൊക്കെ പറഞ്ഞു തിരുവനന്തപുരത്ത് മത്സരിക്കാൻ വരുന്നത്. പിന്നീട് രാജീവ് ചന്ദ്രശേഖറിനെ അവർ കർട്ടൻ റിമൂവ് ചെയ്ത് കാണിച്ചപ്പോൾ നമ്മൾ ഇതാരടാന്നാണ് ചോദിച്ചത് തിരുവനന്തപുരത്തുകാർ, ഇതാരടാ നമ്മൾ കണ്ടിട്ട് പോലും ഇല്ലല്ലോ എന്നുള്ള രീതി. അപ്പോൾ 2 മാസം ഏത് 1.5 മാസം അദ്ദേഹത്തിനോട് പ്രവർത്തിക്കാനുള്ള സമയം കിട്ടിയിട്ടുള്ളൂ. പക്ഷേ ശശി തരൂരിനോട് ടൈറ്റ് കോമ്പറ്റീഷനാണ് അവിടെ നൽകിയത്.
അതാ പറഞ്ഞ
ഈ തീരദേശ പ്രദേശത്തുള്ള വോട്ടുകളാണ് ശശി തരൂരിനെ രക്ഷിച്ചത്.
അടുത്ത തവണ ശശി തരൂർ അല്ല അവിടെ മത്സരിക്കുന്നെങ്കിൽ കോൺഗ്രസ് ചെയ്യും.
മത്സരിക്കുന്നെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ അത് വേറെ ആരായിരുന്നെങ്കിലും അത് രാജീവ് കൊണ്ടുപോകുന്നില്ല. അപ്പം അത് ഒരു മാസം കൊണ്ട് നടത്തിയ പ്രവർത്തനം കൊണ്ടാണെന്ന് ആലോചിക്കണം. അപ്പം അത് പോസിബിളാണ്. നമ്മളിങ്ങനെ ചിരിച്ചു തള്ളും BJP എന്ന് വിചാരിക്കും. പക്ഷേ
അതുകൊണ്ടാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ട് രാജീവ് ചന്ദ്രശേഖരനെ വെച്ചത്.
അതെ അതെ
അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹത്തിന് കഴിവുണ്ട്. ഒരു സ്ഥലത്ത് ഇറങ്ങിത്തിരിഞ്ഞ് കഴിഞ്ഞാൽ ആന കരിമ്പും കാട്ടിൽ കയറിയതുപോലെ ആക്കിയെടുക്കാൻ അയാൾക്ക് പറ്റും എന്നുള്ളതുകൊണ്ടാണ് ഇറക്കിയത്.
ആക്കി.
എന്തായാലും VD സതീശൻ്റെ ഒരു രാഷ്ട്രീയ വനവാസം നമുക്ക് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.